KIIFB പദ്ധതി പ്രകാരം Kunnathur അസംബ്ലി മണ്ഡലത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തുടർ പ്രവർത്തനമായി വർക്കുകൾ നടന്നു വരികയാണ്. അയൽ മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിരവധി റോഡുകൾ അതിന് വളരെ ഉദാഹരണമാണ്. നീലേശ്വരം കൊട്ടാരക്കര പുത്തൂർ ശാസ്താംകോട്ട റോഡ് ഇരുപത്തിനാല് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വർക്ക് ഏകദേശം ബി എമ്മിലെത്തി നിൽക്കുകയാണ്. ഇനി ബി സി കൂടി ചെയ്താൽ ആ റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാകും. അതേപോലെ തന്നെ കുണ്ട്ര മുളവന ചിറ്റുമല മൺറോത്തുരുത്ത് റോഡ് ഏകദേശം അതും ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നാല് മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെറ്റമുക്ക് താമരക്കുളം റോഡ് ഏതാണ്ട് തൊണ്ണൂറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം അതും വർക്ക് ഏകദേശം പൂർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. ചിറ്റുമല മാലുമേൽ കടവ് റോഡ് അത് ഏകദേശം വർക്ക് പൂർത്തീകരിച്ചു. വളരെ ഭംഗിയായി തൊണ്ണൂ എൺപത്തിയെട്ട് കോടി രൂപയുടെ പ്രവർത്തനമാണ് അക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്.
Kunnathur അസംബ്ലി മണ്ഡലത്തിലെ മുഴുവൻ പി ഡബ്ല്യു ഡി റോഡുകളും നാഷണൽ ഹൈവേ വിഭാഗത്തിലുള്ള റോഡുകളുമെല്ലാം B M and B C നിലയിലാണ് നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ സ്കൂൾ കെട്ടിടങ്ങൾ KIIFB പദ്ധതി പ്രകാരം കുട്ടികളുടെ പഠന മികവ് പുലർത്തിയെടുക്കുന്നതിന് വേണ്ടി ഭൗതികമായ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റും KIIFB പദ്ധതിയും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് നമ്മുടെ ശൂരനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ച് കോടി രൂപയും മൈനാഗപ്പള്ളി കടപ്പ എൽ വി എച്ച് എസിന് മൂന്ന് കോടി രൂപയും കിഴക്കേക്കല്ലട ഗവൺമെൻറ് എൽ പി എസിന് ഒരു കോടി രൂപയും ചിലവഴിച്ചുകൊണ്ട് KIIFB പദ്ധതിയിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ടു. ഈ മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളെയും മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ഹൈടെക് സംവിധാനത്തിലേക്ക് മാറ്റുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഏകദേശം രണ്ട് വർഷം കൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനമെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് Kunnathur മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക് സംവിധാനത്തിലും മികവിൻ്റെ കേന്ദ്രങ്ങളിലേക്കും മാറ്റുന്ന ഒരു പദ്ധതിയാണ് തുടക്കം കുറിക്കുന്നത്. അതേപോലെ തന്നെ നിരവധിയായിട്ടുള്ള പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. കണ്ണങ്കാട്ട് കടവ് പാലത്തിൻ്റെ ഭരണാനുമതി ലഭിച്ചു. ലാൻഡ് ഓണേഴ്സിനുള്ള ചെക്ക്, അവരുടെ തുക ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടറുടെ സമയം കൂടി ചോദിച്ചുകൊണ്ട് എം എൽ എ ആ ചടങ്ങ് നിർവഹിക്കുന്നതാണ്. അതേപോലെ തന്നെ ചേലക്കോട്ട് കുളങ്ങര വലിയതറക്കടവ് പാലം കരുനാഗപ്പള്ളി മണ്ഡലത്തെയും Kunnathur മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാലമാണ് ചേലക്കോട്ട് കുളങ്ങര വലിയതറക്കടവ് പാലം. ഒൻപതര കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുന്നതാണ്. ആശുപത്രികളുടെ സമഗ്രമായ വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് KIIFB പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശൂരനാട് സി എച്ച് സി ഒരു കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് ഐസൊലേഷൻ വാർഡ് നിർമ്മിച്ച് പൂർ പൂർണ്ണമായും നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു. അതിൽ നാല് കോടി രൂപ ഗവൺമെൻറ് കോവിഡ് പദ്ധതികൾക്ക് വേണ്ടി എടുത്തതിൻ്റെ ഫലമായി ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു ഐസൊലേഷൻ വാർഡ് ഒരു ആശുപത്രിയിൽ, അത് ശൂരനാട് സി എച്ച് സി ആണ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏകദേശം പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പാലമാണ് Kollam മണ്ഡലത്തെയും Kunnathur മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പെരുമൺ ബ്രിഡ്ജ്. അൻപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇനി ഏകദേശം ഒരു പതിനഞ്ച് ശതമാനത്തേ ഉള്ളൂ പൂർത്തീകരിക്കപ്പെടാൻ കഴിയുന്നത്. നമ്മുടെ കണ്ണങ്കാട്ട് കടവ് പാലം, അതിൻ്റെ നേരത്തെ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചതായിരുന്നു. അപ്പോൾ Kollam ത്ത് നിന്നും ഭരണിക്കാവിലേക്കും പത്തനംതിട്ടയിലേക്കും ആലപ്പുഴയിലേക്കും വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നായി ആ റോഡ് മാറാൻ പോവുകയാണ്. പെരുമൺ കണ്ണങ്കാട്ട് റോഡ് മാറുന്നു. അപ്പോൾ സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനം നടന്നു വരികയാണ്. മൈനാഗപ്പള്ളി റെയിൽവേ മേൽപ്പാലം എത്രയോ വർഷക്കാലമായി ആ പ്രദേശത്തെ ജനങ്ങളും ഈ പ്രദേശത്തെ ജനങ്ങളും തമ്മിൽ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടതാണ് മൈനാഗപ്പള്ളി റെയിൽവേ മേൽപ്പാലം. അതിൻ്റെ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് ലാൻഡ് ഓണേഴ്സിൻ്റെ തുക അവർക്ക് കൊടുക്കാനുള്ള വിഹിതം എത്രയും വേഗം കൊടുത്തുകൊണ്ട് ടെൻഡർ നടപടിയിലേക്ക് പോയി അതിൻ്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നത്. അങ്ങനെ സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനം കഴിഞ്ഞ ഏറെ നാളുകളായി നടന്നു വരുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നായി Kunnathur മണ്ഡലം മാറുകയാണ്. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും KIIFB പദ്ധതി പ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങൾ, Kunnathur മണ്ഡലത്തിലും സമഗ്രമായിട്ടുള്ള KIIFB പദ്ധതിയുടെ വികസന പ്രവർത്തനം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി വർക്കുകൾ ഓൺഗോയിങ് ആയിട്ട് നടക്കുകയാണ്. ഗതാഗത മേഖലയിലായാലും റോഡുകളുടെ കാര്യത്തിലായാലും ആശുപത്രിയുടെ കാര്യത്തിലായാലും സ്കൂളുകളുടെ കാര്യത്തിലായാലും ടൂറിസം മേഖലയുടെ കാര്യത്തിലായാലും പാലങ്ങളുടെ കാര്യത്തിലായാലും കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ സമസ്ത മേഖലകളിലും KIIFB പദ്ധതി പ്രകാരം വലിയ മാറ്റം, വലിയ വികസനമാണ് Kunnathur മണ്ഡലത്തിൽ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലും രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തുടർന്നും ഇനി എത്രമാത്രം വികസന പ്രവർത്തനം നടത്താൻ കഴിയുമോ ആ വികസന പ്രവർത്തനം അക്കമിട്ട് അക്കമിട്ട് പഠിച്ചുകൊണ്ട് വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനുവേണ്ടി എല്ലാവരും എന്നോടൊപ്പം സഹകരിക്കുന്നുണ്ട്. മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളും നന്നായി അക്കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. മാസത്തിലൊരിക്കൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും വിളിച്ചു ചേർത്ത് റിവ്യൂ മീറ്റിംഗ് നടത്തിയാണ്, അവലോകനം നടത്തിയാണ് ഈ നിർമ്മാണമെല്ലാം പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കുന്നത് തന്നെ. എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാ ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമൊക്കെ നമ്മളെ നന്നായി സഹായിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ കൂടി ഈ അവസരത്തിൽ നേരുകയാണ്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.